വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഹിന്ദു വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. തിരുവനന്തപുരത്ത് ഒരാപത്തും സംഭവിക്കാത്തതിന് കാരണം അവിടെ പത്മനാഭൻ ഉള്ളത് കൊണ്ടാണ് എന്നാണ് ഒരു വിശ്വാസം. അതുമാത്രമല്ല, ലോകത്തെ നാനാഭാഗത്തു നിന്നും വിദേശികൾ ഉൾപ്പെടെ പലരും പത്മനാഭസ്വാമിയെ കാണാനായി എത്താറുമുണ്ട്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു സംഭവം ഉണ്ടായത്. അവിടുത്തെ സ്വർണം കാണാതായി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കാണാതായ സംഭവത്തിൽ സ്ട്രോങ് റൂമിൽ സുരക്ഷാ വീഴ്ചയെന്നാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് പറയുന്നത്. 13.5 പവൻ സ്വർണമാണ് കാണാതായതായിട്ട് സംശയമുള്ളത്. റൂമിനുള്ളിൽ CCTV ക്യാമറകളില്ല എന്നും സുരക്ഷാ ജീവനക്കാരുടെ സേവനം പോലും ഉണ്ടായിരുന്നില്ല എന്നതും അന്വേഷണ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. സ്ട്രോങ് റൂമിന്റെ ഓടുകൾ പഴകിയ നിലയിലായിരുന്നു. താൽക്കാലിക ജീവനക്കാരുടെയും കരാറുകാരുടെയും മൊഴികൾ പോലീസ് രേഖപ്പെടുത്തുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന സ്വർണത്തിന്റെ അളവ് കുറവെന്ന സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ശ്രീകോവിലിൽ സ്വർണം പൂശാനായി ലോക്കറിൽ സൂക്ഷിച്ച സ്വർണത്തിന്റെ അളവിലാണ് ആശയക്കുഴപ്പം. കഴിഞ്ഞ ദിവസം നടത്തിയ ഓഡിറ്റിംഗിൽ ക്രമക്കേട് കണ്ടെത്തിയതോടെ പരാതി പോലീസിൽ നൽകുകയായിരുന്നു. മോഷണം നടന്നതിന്റെ സൂചനകളില്ല എന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. ഭക്തർ വഴിപാടായി നൽകുന്ന സ്വർണമാണ് ലോക്കറിൽ സൂക്ഷിക്കുന്നത്. ആ സ്വർണത്തിന് എന്ത് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും ചോദ്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്ത് സുരക്ഷാ വീഴ്ചയുണ്ടായാലും അത് ലോകമെങ്ങും വാർത്തയാകാറുണ്ട്. ആ വാർത്തകൾ എന്നും തന്നെ ഞെട്ടലാണ്. 107 ഗ്രാം സ്വർണമാണ് മോഷണം പോയത്. 13 പവനാണ് ഇത്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള സ്ഥലത്തുള്ള ലോക്കറിൽ നിന്നാണ് സ്വർണം കാണാതായത്. ക്ഷേത്രത്തിലെ രീതി അനുസരിച്ച് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് സ്വർണം തൂക്കി നൽകുകയും തിരികെ വയ്ക്കുകയും ചെയ്യുന്നത്.